ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഗൗണിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള അടിപൊളി ഗൗണാണ്. ഇത് ഒരു ത്രീ ഫോർത്തിനെക്കാട്ടും കുറച്ചും കൂടി ലെങ്ത്തുള്ള സ്ലീവാണ്. പ്ലീറ്റ്സ് വരുന്നത്, ഫ്രണ്ട് ഓപ്പൺ ആണ്, ഫീഡ് ചെയ്യാൻ പറ്റും. ചെറിയ ഇപ്പം ചെറിയ ഫസ്റ്റ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ചെറിയ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഗൗണാണ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെ ഷോൾ വിയർ ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാം. ഒരു മോഡേൺ ലുക്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാം. നല്ല ക്ലോത്താണ്, ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ക്ലൈമറ്റിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ ഇനി ലൈനിങ്ങും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റൈൽ ലുക്കും നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടിട്ട് ഞെട്ടണ്ട, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപ ഫ്രീ ഡെലിവറിയാണേ. അപ്പോൾ നമ്മൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ബ്ലാക്കിന് ഇതാ ഇതൊരു ലൈറ്റ് ക്യാരറ്റ് ഷെയ്ഡ് ഷോള്. ഇത് മൊജ, സെറ, സാരി പല ബ്രാൻഡ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അടുത്താണ് ഈ ഗൗണിനൊക്കെ ഇതുപോലെ അടിപൊളി ഷോളുകളുണ്ട്. പ്ലെയിൻ വേണമെങ്കിൽ അങ്ങനെ. പിന്നെ പ്ലെയിൻ ഈ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗൺസിന് സാധാരണ പ്ലെയിനാണ് കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യാറ്. സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം ലാർജിനെ ഉപയോഗിക്കാം. മീഡിയം ആകുമ്പോൾ കുറച്ചുകൂടി ലെങ്ത് വരും, കട്ട് ചെയ്യാം. ലാർജിന് ഇതാ എൻ്റെ ഇത്രയും ഫിഫ്റ്റി ഫൈവ് ലെങ്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി സിക്സിന് ഉപയോഗിക്കാം. ഒരു ഇഞ്ചും കൂടെ കുറഞ്ഞിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് ആങ്കിൾ ലെങ്ത് ആയിട്ട് മതി, കുറച്ചുകൂടി ലെങ്ത് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫിഫ്റ്റി എയ്റ്റുകാർക്ക് യൂസ് ചെയ്യാം. ഇച്ചിരി സൈസുണ്ട്, ഇച്ചിരി ലൂസ് അല്ലേ ഗൗൺ ആയതുകൊണ്ട്. അപ്പോൾ ഒരുപാട് തടിയുള്ളവർക്ക് പറ്റില്ല, മെലിഞ്ഞിട്ട് ഫിഫ്റ്റി എയ്റ്റ് സൈസൊക്കെ ഉള്ളവർക്ക് പറ്റും. അപ്പോൾ ഇതുപോലെ ഷോളുകളും ഗൗണുകളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിപ്പോൾ ടു സെവൻറ്റി ഫൈവിൻ്റെ ഷോളാണ്, അഞ്ഞൂറ്റി മുപ്പതിൻ്റെ ഗൗണും. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നല്ല അടിപൊളി ലുക്കുള്ള അടിയിൽ ഇതിങ്ങനെ ചെറിയൊരു ഫ്രില്ല് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രില്ലാണ് വന്നിട്ടുള്ളത്. അതായത് ഇലാസ്റ്റിക് സ്ലീവാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാവർക്കും യൂസ് ചെയ്യാം. അടുത്ത ഷെയ്ഡാണ്. നല്ല ഷെയ്ഡ്സും നല്ല പ്രിൻറ്റുകളുമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൗണിൻ്റെ കളർ ഏതാണെന്നുള്ളത് മെസ്സേജ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ഗൗണിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാനിപ്പോൾ ഈ വിയർ ചെയ്തിരിക്കുന്നതും നല്ല സോഫ്റ്റായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഈ പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഒരു ആം സ്ലീവും കൂടെ കൊടുത്താൽ ഇത്രയും കവറേജ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ആം സ്ലീവ് കൊടുത്താൽ നല്ല പ്ലീറ്റ്സ് ഉള്ള കുറച്ചും കൂടി ഫ്ലെയർ വരുന്നതാണ്. നല്ല ഷെയ്ഡാണ്, പിള്ളേരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ക്രീം ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. ഇച്ചിരി ഹെവി ആയിട്ടുള്ള കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും.
ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നെ വീഡിയോ കാണുന്ന കുറേ പേരും ഇപ്പോഴും ഷോപ്പ് അറിയാത്തവരുണ്ട്. അവർക്കായിട്ട് ഒന്നും കൂടി പറയാണ്, നമ്മുടെ ഷോപ്പ് അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ കൈതാടി പള്ളിയുടെ അടുത്താണ്. കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത ജംഗ്ഷൻ എന്ന് പറയുന്നത് ആലഞ്ചേരിയാണ്. അത് കഴിഞ്ഞ് ഏരൂർ, പത്തടി, അങ്ങനെ കുളത്തൂപ്പുഴയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ബസ് സൗകര്യം ലഭ്യമാണ്. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് നിർത്തുന്നുണ്ട്. പിന്നെ ഓട്ടോറിക്ഷ ഒരുപാട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല ഷോപ്പിൽ വരുന്നതിന്. എപ്പോഴും ബസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കുളത്തൂപ്പുഴ, ആയൂർ, കൊല്ലം, അങ്ങനെ കൊല്ലത്തേക്ക് പോകാൻ വേണാട് ബസ്സുണ്ട്. കൊല്ലത്തുനിന്ന് വരുന്നവരൊക്കെ ഇവിടെ തന്നെയാണ്. നമ്മൾ ഈ വേണാട് ഇവിടെ നിർത്തില്ല, അപ്പുറത്ത് ആലഞ്ചേരിയിൽ സ്റ്റോപ്പുണ്ട്, അല്ലെങ്കിൽ കോളേജ് ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോയിൽ വരും, അതല്ലെങ്കിൽ അപ്പുറത്തിറങ്ങിയിട്ട് ഇങ്ങോട്ട് ഓട്ടോയിൽ വരും. അങ്ങനെയാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തു നിന്നൊക്കെ ഒരുപാട് പേര് ബസ്സിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അടിപൊളി ഗൗണുകൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ പെരുന്നാളിന് നിങ്ങൾക്ക് അടിപൊളി ഒരു ഗൗൺ ഇടാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.